പറഞ്ഞത് ഇടിച്ചു പൊളിക്കുമെന്നൊക്കെ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാലോ, എങ്ങനെ പറഞ്ഞാലോ, ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ, അതെന്താ നിങ്ങൾ
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു. വീട് തല്ലി പൊളിക്കുന്നു. ആര് പറഞ്ഞത്? ഈ- അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എൻ്റെ പപ്പായോട് പറഞ്ഞത്.
രേഷ്മ പി തങ്കച്ചനായിട്ടുള്ള രേണു സുധിയുടെ പുതിയ നാടകം വെറൈറ്റി മീഡിയക്കകത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട് ആ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും പോയിട്ട് ആ ചാനലിൽ ആ ഒരു ഇന്റർവ്യൂ കാണണം. കാര്യം നിങ്ങളത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം അഹങ്കാരിയാണ് ഈ ഒരു സ്ത്രീ എന്ന്. കുറച്ച് നാളുകൾക്ക് മുന്നേ കരഞ്ഞ് മീഡിയയുടെ മുന്നിൽ വന്ന് വാടക പോലും അടയ്ക്കാൻ പൈസ ഇല്ല എന്ന് പറയുന്ന രേണു സുധി എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പം ഈ വെറൈറ്റി മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കുന്ന രേണു സുധി എന്തോ അങ്ങ് വെട്ടിപ്പിടിച്ചു, ഞാൻ എന്തോ വലിയൊരു സംഭവമായി എന്നാണ് എനിക്ക് അവരെ കാണുമ്പോൾ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ എത്ര പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ മാറാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ഒരു അഹങ്കാരമായിട്ടുള്ള ഒരു സംസാര രീതിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണം. നമ്മളതൊക്കെ എടുത്തു വെച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറ്റക്കാരായി മാറും. നമ്മൾ ഇവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നു, നമ്മൾ ഇവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, നമ്മൾ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മുടക്കുന്നു എന്നൊക്കെയായിരിക്കും നിങ്ങൾ വന്നിരുന്ന് കമന്റ് ഇടുന്നത്. കാര്യം അങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യം ഈ ഒരു കാര്യം പബ്ലിക്കിന്റെ മുന്നിൽ അഡ്രസ്സ് ചെയ്യുക തന്നെ വേണം, പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല. കാര്യം മരിച്ചുപോയ ആ സുധിയുടെ മൂത്ത മകന് വേണ്ടിയെങ്കിലും നമ്മളെല്ലാവരും വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കണം. എന്തായാലും ഇവരുടെ വീട്ടിലെ ചോർച്ചയുണ്ടല്ലോ, ചോർച്ചയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ആങ്കറായിട്ടുള്ള രോഗം ചോദിക്കുന്നുമുണ്ട്, ഇവരതിനുള്ള ഉത്തരങ്ങൾ പറയുന്നുണ്ട്. ഇവരുടെ ഉത്തരങ്ങളാണ് നിങ്ങൾ കേൾക്കേണ്ടത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയില്ല, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. വീട് ചോരുന്നുണ്ടോ Renu Sudhi? അപ്പം ഞാൻ അവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
ആ ചാനലുകാരൻ അപ്പൊ എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ആ ശരിക്കും
ഇവിടെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്, അതായത് നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവർക്കെല്ലാം അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ നമ്മുടെ വീട്ടിൽ ചോർച്ചയുണ്ട്, അല്ലെ നമ്മുടെ വീട്ടിൽ ഇന്ന ഇന്ന പോരായ്മ ഉണ്ടെന്നില്ല. അവിടെ വഴിയെ പോകുന്ന ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ആൾക്കാർക്ക് എങ്ങനെ അറിയാം നിങ്ങളുടെ വീട്ടിലെ ചോർച്ചയുണ്ടെന്ന്? ഏഹ് അപ്പൊ നിങ്ങൾ തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ട് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ച സാധനം തന്നെയാണത്. പിന്നെ എന്തിനാണ് ഈ പബ്ലിക്കിന്റെ മുന്നിൽ വീണ്ടും വന്നിരുന്ന് ഇങ്ങനെ കള്ളം പറയണത്? സി, ഇതിപ്പോ ഇവരുടെ കയ്യിൽ നിന്ന് പോയെന്ന് അറിഞ്ഞപ്പം ഇവർ വീണ്ടും ഈ സാധനം ട്വിസ്റ്റ് ചെയ്യുന്ന കണ്ടോ?
ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് ചോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ? അപ്പം ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും വീ സത്യമാണ്.
ആ. ഉം.
ഈ ചില്ല്
ആ വെള്ളമൊക്കെ വീഴാറുണ്ട്, ഞാനിങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് ആരാണ് പറഞ്ഞത്? ഇവർ നല്ല ഒന്നാം തരം നടിയാ, അതിൽ കൂടുതൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഇവരന്ന് പറഞ്ഞ ആ ഒരു രീതി നിങ്ങൾ കണ്ടതാണല്ലോ. വെള്ളം ചോരുന്നുണ്ട്, പ്രത്യേകിച്ച് ഋതപ്പം കിടക്കുന്ന മുറിയിൽ ചോരുന്നുണ്ട്, ഈ മെയിൽ ലിവിങ് ഏരിയയിൽ ചോരുന്നുണ്ട്, പിന്നെ എവിടായിരുന്നു, പിന്നെ അടുക്കളയിലോ, പിന്നെ വേറെ എവിടെയോ ചോരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു മറുപടിയായിട്ട് ഫിറോസ് ഭായ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഴ പെയ്യുമ്പം കാറ്റടിച്ച് ശീതം അകത്തോട്ട് കയറുന്നതിനാണ് ഇവർ ആ വീട്ടിൽ ചോർച്ച ഉണ്ട് എന്ന് പറഞ്ഞതെന്ന്. ഇപ്പൊ അവർ ആ ഒരു സാധനം അങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേ കാറ്റടിക്കുമ്പോഴത്തേക്ക് അകത്തോട്ട് ശീതം കയറുന്നുണ്ട്, അതാണ് ഞാൻ ചോർച്ചയെന്ന് പറഞ്ഞത്. പക്ഷേ ഇവർ അന്ന് ആ ഒരു ഇന്റർവ്യൂവിൽ എന്താണ് പറഞ്ഞത്? എൻ്റെ വീട് ചോരുന്നുണ്ട്, എൻ്റെ ഋതപ്പം കിടക്കുന്ന മുറി വരെ ചോരുന്നുണ്ട് എന്ന്. അന്ന് അവർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു അത് ശീതം അടിക്കുമ്പോഴത്തേക്ക് അകത്ത് കയറുന്നതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന്. സോ ഈ വാക്കുകളിൽ നിന്നൊക്കെ ഇവരുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇട്ടുകൊടുത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, അടി എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ചാറ്റൽ പോലെ. ആ.
ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല.
ഉം.
എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച. എങ്കിൽ പിന്നെ അത് അന്നേ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? പിന്നെ എന്തിനാണ് നിങ്ങൾ വീട് ചോരുന്ന് എന്നൊരു നാടകം അവിടെ ഉണ്ടാക്കിയത്? ശരി, എന്തായാലും ആ ഒരു നാടകം പൊളിഞ്ഞ് ഇനി അടുത്തത് വർക്ക് ഏരിയയെ പറ്റി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഫിറോസ് ഭായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വർക്ക് ഏരിയ പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ കുറച്ച് യൂട്യൂബേഴ്സിനെ വിളിച്ച് ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുമെന്ന് ഇവരുടെ വായും കൊണ്ട് പറഞ്ഞു എന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇവർ പറയണത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഞാൻ അവരുടെ ഫോണിൽ പോലും വിളിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതും കൂടെ കാണാം.
നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്.
ഉം.
പപ്പ പറഞ്ഞു. അല്ലാതെ അവര് അവർ ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങളാരും.
പക്ഷെ
വീട്ടിൽ നിന്ന് പപ്പ പറഞ്ഞ ഞങ്ങൾ പൈസ കിട്ടുമ്പോഴത്തേന് ഞങ്ങളത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ്, ഇവിടെ ഈ പപ്പ എന്ന് പറയണത് തങ്കച്ചനല്ലേ? പുള്ളിക്കാരന് ഇതിനകത്ത് എന്താണ് റോള് എനിക്കറിയത്തില്ല. പുള്ളിക്കാരന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് പുള്ളി ആവശ്യമില്ലാതെ ഇതിനകത്തോട്ട് പിടിച്ചിട്ടല്ലേ. കാര്യം എന്ന് പറഞ്ഞാൽ ആ വീട്ടിനെ പറ്റിയിട്ട് കിച്ചു, അവൻ പ്രായപൂർത്തിയായതാണ്, അവന് വന്ന് സംസാരിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. സോ അവനാണ് വന്ന് ഈ ഒരു വിഷയത്തിൽ മുന്നിട്ട് സംസാരിക്കേണ്ടത്. അല്ലാതെ നിങ്ങളുടെ അച്ഛൻ വിളിച്ച് നാട്ടിൽ നിങ്ങളെ ചോദിച്ചു കൊടുത്തെന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ആ വീട് കൊടുത്തത് സുധിയുടെ രണ്ട് പിള്ളേർക്കാണ്. ഓക്കെ, സോ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ അവകാശമുണ്ട്. കാര്യം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി സുധിയുടെ ഭാര്യയാണ്, പിന്നെ രണ്ട് മക്കളും സുധിയുടേതാണ്. അപ്പം നിങ്ങൾ ഇത് ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുക. അച്ഛൻ ഇടപെട്ടോളും, എൻ്റെ പപ്പ വിളിച്ച് പറഞ്ഞോളും, എൻ്റെ പപ്പയെല്ലാം നോക്കിക്കോളും, പപ്പയുടെ ഇന്റർവ്യൂ ഒക്കെ വരുന്നെന്ന് പറയുന്നുണ്ട്. ആ മനുഷ്യൻ എന്തുകൂടെ ഇതിനകത്ത് റോള്? ഇത് ഏത് രീതിയിലോട്ടാണ് ഇത് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്? ഏ ഞാൻ ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ലേ ചോദിക്കുന്നത്?
ആള് വിളിച്ച് പറഞ്ഞു.
അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ വീട് വെച്ചതിൻ്റെ, അത് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു.
ആ. ഉം.
അപ്പോൾ അതിനെപ്പറ്റി ചൊല്ലി പപ്പ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം.
മക്കൾക്ക് നമ്മളവിടെ പഞ്ചായത്തിൽ അറിയണ്ടേ ഇത് ചെയ്ത്, അത് ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം. അല്ല, വീട് തന്നു കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയല്ലേ അത്?
ഇല്ല,
കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? നമുക്ക് ദാനമായി അവർ വീട് തന്നു, അപ്പോൾ ആ വീട് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കല്ലേ? അത്യാവശ്യം ഇന്റർവ്യൂസിനകത്തും ആൽബത്തിലൊക്കെ അഭിനയിച്ച് നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്. അപ്പം പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല? അതായത് ആ കാറ്റടിക്കുമ്പം വെള്ളം അകത്തോട്ട് വീഴാതിരിക്കാൻ ഒരു പരിപാടി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ കാശ് മുടക്കി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിനാണ് നിങ്ങൾ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഒരു നാടകം ഇറക്കിയത്, വീട് ചോരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. സന്തോഷത്തോടെ ഇത്രയും ലക്ഷം മുടക്കിയിട്ട് അവർ വീട് തരുമ്പോഴത്തേക്ക് നമ്മൾ ആ വീട് സൂക്ഷിക്കാനും അല്ലെങ്കിൽ ആ വീട് വീട്ടിൽ ഉണ്ടാവുന്ന അറ്റകുറ്റപ്പണികൾ ചെലവാക്കാനുള്ളൊരു ഒരു ഒരു എന്ത് പറയണ്ടേ, ഒരു ഒരു ബേസിക് മര്യാദ നമ്മൾ കാണിക്കണ്ടേ?
മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും. നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
നമുക്ക് നമ്മൾ അപ്പൊ അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രത്തോളം വലിയൊരു കോസ്റ്റ്ലി വീട് നമുക്ക് കിട്ടിയെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആകുമ്പോൾ നമ്മൾ ചെയ്യും എന്നാണ് ഉദ- പക്ഷെ ഇതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇല്ല, ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ എന്തായാലും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പരാതി പറഞ്ഞെങ്കിലും എനിക്ക് എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല.
നവമാധ്യമങ്ങളോട് പറയണമായിരുന്നോ എന്ത് തോന്നുന്നു? ഒന്ന് ഇത്ര കൂടി ചിന്തിക്കുമ്പോൾ ഇല്ല.
ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട് പറഞ്ഞ സത്യമാണ്.
ഉം.
കാരണം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ട്.
അപ്പൊ തുടക്കത്തിൽ ഉം.
ഒരു ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ നമുക്ക്?
ഉം.
ഓക്കെ, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരെ ഫിറോസ് ഭായി കൊടുത്തിട്ടില്ല എന്നാണ് പറയണത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഞാൻ പുള്ളിയെടുത്ത് പേഴ്സണലി വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ വില്ലേജ് ഓഫീസിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ട ഒരു സീനുണ്ട്. ഈ വീടൊക്കെ പണിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ പേപ്പർ വർക്ക്സും കാര്യങ്ങളും എല്ലാം. അത് മാത്രമല്ലായിരുന്നു ആ ലാൻഡിന് എന്തോ ലീഗൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കിട്ടാനായിട്ട് ഇത്തിരി ഡിലേ ഉണ്ടായിരുന്നു അതിൻ്റെ പേപ്പർ വർക്ക്സും കാര്യങ്ങളും എല്ലാം.
അതുകൊണ്ടുണ്ടായ ഒരു ഡിലേ മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല. പിന്നെ ഇവർ പറയുന്നുണ്ട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഫിറോസ് തരത്തില്ലെന്ന് പറഞ്ഞു, പിന്നെ ഇവരുടെ വീട് ബുൾഡോസർ വെച്ചിട്ട് ഇടിച്ച് നിരത്തൂന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞെന്ന്. ഈ ബുൾഡോസർ വെച്ചൊക്കെ പുള്ളി ഇടിച്ച് നിരത്തൂ എന്നൊക്കെ പറഞ്ഞ സീൻ എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ അതങ്ങ് പൊളിച്ച് മാറ്റി തരാം, ആ ഒരു രീതി പറഞ്ഞ അത് ആരായാലും പറയത്തില്ലേ? ഇത്രയും ലക്ഷം രൂപയുടെ വീട് ദാനമായി കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും ചെയ്യാൻ സ്വന്തമായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ പോലും ഇവർക്കെടുത്ത് ചെലവാക്കാനായിട്ട് വയ്യ. അതും ഈ പറയുന്ന അവർ തന്നെ ചെലവാക്കണം. അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇവർ. ഞാനായിട്ട് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അതിൻ്റെ വിശദ വിവരമായിട്ട് ആ പുള്ളി ഒരു ഇന്റർവ്യൂ കൊടുക്കും, അയാൾ അതിനകത്ത് പറയുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ബാക്കിയോടെ പറ.
അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം.
ഞാൻ പറയട്ടെ, ട്വന്റി ഫോറുകാരാണ് വീട് തരാമെന്ന് ആദ്യം പറഞ്ഞത്.
അപ്പൊ ഇതാണ്. അപ്പോൾ ഉം.
അപ്പോൾ ഇവരാണ് കെ എച്ച് ഡി സി, ഞങ്ങൾക്ക് നേരിട്ട് അറിയില്ല.
ഉം.
കെ എച്ച് ഡി സി ഫിറോസിക്ക തന്നെയാണ് ട്വന്റി ഫോറിനോട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത്.
ഉം.
ഞങ്ങളുമായിട്ടല്ല കോൺടാക്ട് ചെയ്തവർ.
ഉം. അല്ല, ട്വന്റി ഫോറിനായിട്ട് കോൺടാക്ട് ചെയ്തെന്ന് പറഞ്ഞാലും വീട് തരുന്നത് നിങ്ങൾക്കല്ലേ?
അതെ,
അതെ, ട്വൻറ്റി ഫോറായിട്ട് കോണ്ടാക്ട് ചെയ്താലും ഇല്ലേലും ആ വീട് നിങ്ങൾക്കല്ലേ തന്നത്. അതിനിപ്പോൾ രേണു ഇത്രയും ഒരു കാര്യമായിട്ട് പറയുന്നത് എന്താ? പുള്ളിക്കാരത്തെ ഉദ്ദേശിച്ച ഏത് രീതിയാണെന്ന് മനസ്സിലായോ? ഞങ്ങൾ ഫിറോസായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് ഞങ്ങൾ ട്വൻറ്റി ഫോർ ആയിട്ടല്ലല്ലോ കോണ്ടാക്ട്. ഏഹ് ഫിറോസ് എന്തിനാ ഞങ്ങൾക്ക് വീട് തന്നെ? ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവർ സംസാരിക്കുന്നത്. എന്തുവാടെ ഇത്? ഒരു മനുഷ്യർക്കൊക്കെ ഇത്ര പെട്ടെന്നൊക്കെ ഇങ്ങനെ മാറാൻ പറ്റുമോ? ഒന്നും പറയുന്നില്ല. ആ ഒരു മനുഷ്യ മരിച്ചു പോയ ആ ഒരു മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി യൂസ് ചെയ്ത് ഇവർ ഇപ്പോൾ ഇത്ര ഈ ഒരു ലെവൽ വരെ എത്തി. അതിൻ്റെ ഒരു ലേശം വാല്യൂ എങ്കിലും ഇവർ കാണിക്കണ്ടേ?
നിങ്ങൾ നിങ്ങൾ മക്കളെയല്ലേ അവർ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതിന് ഞാൻ ഓക്കെ ശരി, അത്
അവരൊരിക്കലും ട്വന്റി ഫോറിന് വേണ്ടിയിട്ടാവില്ല ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ മനസ്സിലായി. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്താണ് തരാത്തത്? ഞാനല്ല ചോദിച്ചത്, എൻ്റെ പപ്പയാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല,
വീണ്ടും വീണ്ടും ഇവിടെ പറയണത് ഞാനല്ല ചോദിക്കുന്ന, പപ്പയാണ് ചോദിക്കുന്നത്, പപ്പയാണെന്ന്. രേണു, രേണുവിനാണ് അവിടെ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത്. അതായത് സുധിയുടെ ഭാര്യയാണ് നിങ്ങൾ അല്ലേ? സുധിയുടെ ഇൻഷുറൻസ് തുകയും കിട്ടാൻ പോകുന്നത് നിങ്ങൾക്കാണ്. അപ്പം നിങ്ങൾക്കിതൊന്ന് വിളിച്ച് അന്വേഷിച്ചൂടെ എങ്കിൽ? അങ്ങനെ ഡിലേയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫിറോസുക്ക എന്താണ് ഇത് ഡിലേ ആവുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാമല്ലോ. നിങ്ങളിവിടെ എല്ലാം ഈ പറയുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയുടെ തലയിലോട്ട് കൊണ്ടുവന്നിട്ടിട്ട് നിങ്ങൾ നൈസായിട്ട് അങ്ങ് മാറുവാണ്. ഇനി പുതിയൊരു ഇൻ്റർവ്യൂ വരുന്നെന്ന് ഞാൻ ഇങ്ങനെ അറിഞ്ഞ്, അതായത് അവരുടെ വീട്ടിൻ്റെ ചോർച്ചയൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇനിയിപ്പോൾ ഹൗസ് ടൂറൊക്കെ വരുന്നെന്നാണ് പറയണത്. അതായത് ഈ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഇൻ്റർവ്യൂ ഉണ്ടാവുമെന്ന്. ഇനി അതും നമ്മൾ റിയാക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് സർട്ടിഫിക്കറ്റ്.
ഉം.
ഞങ്ങൾക്ക് വീടിന് ഇത് നമ്മൾ റേഷൻ കാർഡ് ഒക്കെ ചേർക്കണ്ടേ, പഞ്ചായത്തിലൊക്കെ കൊടുക്കണ്ടേ?
ഉം. ഉം.
അതുപോലെ ഇത് അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സംസാരിച്ചപ്പോൾ എല്ലാം തരില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയട്ടെ.
എ- എ, തരില്ല. ഇത് എപ്പോഴാണ് ഇത് പറഞ്ഞത്? പറഞ്ഞത് ആ ഓക്കെ.
എന്നോടല്ല പറഞ്ഞത്, പപ്പ പപ്പ അത് പറയുന്നുണ്ട്, പപ്പയോട് പറയുന്നുണ്ട്.
അല്ല, പപ്പയോട് പറഞ്ഞപ്പോൾ എപ്പോഴാന്ന് പറഞ്ഞില്ലേ? പപ്പ പറഞ്ഞില്ലേ അത്
ഒരു വർഷം ആകുന്നില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉണ്ട്.
സർട്ടിഫിക്കറ്റ് തരട്ടെ?
സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
ഇല്ല, അങ്ങനെയില്ല, തരില്ല എന്ന് പറഞ്ഞാലോ? ഡിലേ ആണെന്ന് തരില്ല, അത് തരാൻ പറ്റത്തില്ല.
ഉം.
അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കും എന്നൊക്കെ പറഞ്ഞാലോ? അങ്ങനെയൊക്കെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു.
എങ്ങനെ പറഞ്ഞാലോ?
തരില്ല എന്ന് പറഞ്ഞാലോ, വീട് തല്ലി പൊളിക്കൂന്ന് പറഞ്ഞാലോ, ഇടേ അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങൾ അതങ്ങ് പൊളിച്ച് മാറ്റിത്തരാം, അങ്ങനെ പറയുന്നതിനകത്ത് എനിക്ക് വലിയ തെറ്റ് തോന്നുന്നില്ല. അത് വലിയൊരു തെറ്റാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ഓഡിയൻസ് കമൻറ്റ് ചെയ്യുക.
ഇവരെന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? ഇതിപ്പോൾ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ കള്ളനാക്കണം, മനസ്സിലായില്ലേ? അയാൾ പറഞ്ഞ അലിഗേഷൻസ് മൊത്തം തെറ്റാണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യണം, അല്ലേ? ഇപ്പോൾ ഇവിടെ ഈ വീട് പൊളിക്കുന്ന ഒരു കേസ് ഇപ്പം ഇവർ പറഞ്ഞില്ലേ, അതുപോലും ഇവർക്ക് വ്യക്തതയില്ല. ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവരുടെ ചെവിയിൽ ഡയറക്റ്റായിട്ട് പറഞ്ഞത് ഇവർക്ക് അറിവില്ല. അത് ആരോ എവിടുന്നോ പറഞ്ഞ് അത് പപ്പയെടുത്ത് അറിഞ്ഞ് പപ്പ പറഞ്ഞതാണെന്നാണ് ഇവരിനി പറയാൻ പോകുന്നത്.
ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
തല്ലി വിളിക്കുന്നു.
അതെന്താ നിങ്ങൾ
ആര് പറഞ്ഞത്? ഈ- അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും.
ഉം, ഉം.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറ അതൊക്കെ അതൊന്നും അപ്പം നമ്മൾ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
അതെന്തിന്റെ അല്ല, അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
ആ,
ആളത് പറയും, എൻ്റെ പപ്പ അത് പുറത്ത് പറയും.
അല്ല, പപ്പോടാണോ ഈ ഫിറോസ്ക്ക് പറഞ്ഞെന്ന് പറയണേ?
ഫിറോസിക്ക പറഞ്ഞെന്ന് വേറൊരാളാണ് പപ്പയോട് പറഞ്ഞത്. പപ്പ അത് പറയും.
സ്വന്തമായിട്ടൊരു വ്യക്തതയില്ല. നാട്ടുകാർ അവിടെ ഇവിടെയും പറയുന്നത് കേട്ടിട്ടാണ് പറയണത്. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പോയ കണക്ക്. ഇവിടെ നിങ്ങളുടെ ചെവിയും കൊണ്ട് നിങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം, അല്ലേ? നിങ്ങളിത് അവിടെയും ഇവിടെയും കേട്ടിട്ടാണ് നിങ്ങൾ പല കാര്യങ്ങളും വന്നിരുന്ന് പറയണത്. ഇന്നലെ നിങ്ങൾ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ആ സൈഡിൽ ഇൻസ്റ്റയിൽ ആ സ്റ്റോറി കൊടുക്കുക. അതായത് ഇപ്പം നിലവിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവർക്ക് കേൾക്കാൻ താല്പര്യമില്ല, ഇനിയൊട്ട് ഇവർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാനും താല്പര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇവരെന്തൊക്കെയോ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇവർ തന്നെയാണ് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറയണത്, അങ്ങനെ കമൻ്റ് ഇട്ടു, ദാനമായി തരുന്നെന്നും പറഞ്ഞിട്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നു, ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറുവാണ് എന്നൊക്കെ. എന്തൊക്കെ കേൾക്കണം.
ആ, അതായത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളെ വീട്ടിൽ. കാരണം
താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ അത് അവകാശമുള്ള അവർക്ക് കൊടുക്കാന്ന്. എന്താ കിച്ചുവിൻ്റെ പേര് പറയാൻ നിങ്ങൾക്ക് മടിയാണോ? ഏ ഇവിടെ നിങ്ങൾ കിച്ചുവിൻ്റെ പേര് പറയുന്നില്ല. അത് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത രീതി പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ പയ്യന് യൂട്യൂബിൽ ഹൺഡ്രഡ് കെ അടിച്ച് ഇവരൊരു സ്റ്റോറി പോലും ഇട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. സാധാരണ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് രേണു സ്റ്റോറി ഇടും, അല്ലെങ്കിൽ കൺഗ്രാറ്റ്സ് കിച്ചു മോനെ എന്നും പറഞ്ഞിട്ട് ഇവർക്കൊരു സ്റ്റോറി ഇടാന്നേ ഉള്ളൂ. അതുപോലും ഇവർ ചെയ്തിട്ടില്ല.
കേട്ട് കേട്ട് മടുത്തു.
ഉം.
കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞ് കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നോക്കുന്നെങ്കിൽ നോക്കട്ടെ. അല്ല ഇപ്പം ഞാൻ പക്ഷെ എൻ്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
ഉത്തരവാദിത്തപ്പെട്ടവർ കൊച്ചിനെ വന്ന് നോക്കുന്നേ നോക്കട്ടെ, അതായത് സുധിയുടെ ഫാമിലി വന്ന് നോക്കണമെന്നൊക്കെയാണോ പറയണത്? അറിയത്തില്ല. എന്തായാലും രേണു വാടക വീട്ടിലോട്ട് താമസം മാറുമെന്നൊക്കെ പറയുന്നത്. നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഇത്രയും അഹങ്കാരത്തോടെ വന്നിരുന്ന് സംസാരിക്കാതിരിക്കുക. എനിക്ക് ഇത്രയും നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. നിങ്ങൾ ഈ നിങ്ങൾ ഈ അഹങ്കാരം തലയ്ക്ക് കയറും തോറും അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും ആപത്ത്. ഇവിടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ടെമ്പററി ആണ്. ഈ റീച്ചും കാര്യങ്ങളൊക്കെ കുറച്ച് നാൾ കഴിയുമ്പം അടുത്ത ആളുടെ പുറകിൽ ആൾക്കാർ പോകും, അത്രേ ഉള്ളൂ. ഞങ്ങളായാലും അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെ വ്യക്തിപരമായിട്ട് നിങ്ങളെ ദ്രോഹിക്കണമെന്നോ നിങ്ങൾക്ക് കിട്ടുന്ന കാശും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ തടസ്സപ്പെടുത്തണോ അങ്ങനൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ് എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. നെഗറ്റീവ് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കുന്നതൊക്കെ. അതെല്ലാം ഉണ്ടാവാൻ കാരണം ഇവരുടെ ഈ ഒരു ക്യാരക്ടറാണ്. എന്തായാലും ഇത്രയൊക്കെയുള്ള സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.